ഗായ്സ് അൽഹംദുലില്ലാ, നമ്മൾ പുരയിലെത്തി. അപ്പച്ചിന്റെ കുക്കുരുമഞ്ഞാണത്. ഗായ്സ്, നമ്മൾ പുരയിലെത്തിട്ടോ. ഇന്ന് പെൽച്ചക്കാണ് എത്തിയത്. നമ്മളുടെ സ്വന്തം പുര. പ്രവാസികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന, ഞാനൊരു പ്രവാസിയാണല്ലോ, ഇതൊക്കെ നമ്മൾ പറഞ്ഞ മുമ്പിൽ പ്രവാസികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെക്കേഷൻ നാട്ടിൽ നമ്മളുടെ പുരയിലേക്ക് വരുമ്പോൾ ഇതാണ്ട് നമ്മളുടെ സ്വർഗം കണ്ടോ. ഇതിന് മുമ്പിലുള്ള മരങ്ങൾ കണ്ടങ്ങൾ, ഇത് ബട്ടർ ഫ്രൂട്ട് കുഞ്ഞേ, ഇത് ബട്ടർ ഫ്രൂട്ട്, അതിൻ്റെ അപ്പുറത്ത് സപ്പോട്ട, മാവ്, തെങ്ങ്, തേങ്ങ, പേരക്ക, പിന്നെ വേറെന്തായിരുന്നടാ മറ്റേ നമ്മളെ ഇതുള്ള മാങ്ങയല്ല, 3-4 ടൈപ്പ് മാങ്ങ ഉണ്ട്.
ഇത് മാങ്ങ,
പിന്നെ വേറെന്തായിരുന്നു, പാഷൻ ഫ്രൂട്ട്, പിന്നെ മറ്റേ മുള്ളാത്ത, ഇല്ലാത്തതൊന്നുമില്ല, എല്ലാം മച്ചിൻ്റെ കൃഷിയാണ് കേട്ടോ.
പാഷൻ ഫ്രൂട്ട്,
ഇവിടെ വെയിൽ, പെരും വെയിലുള്ള സമയത്ത് ഈ മുറ്റത്തൊക്കെ ഇരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊളി വൈബായിരിക്കും. പിന്നെ
പിന്നെ ഇത് എന്ത്
എന്ത്
പാഷൻ അല്ല ഇല്ലല്ലോ.
അതെ, പിന്നെ മറ്റേ പുളി സാധനങ്ങളെല്ലാം ഉണ്ട്. ആമ്പൃതം ഞാൻ വന്നിട്ട് റോട്ടുമ്മൽ ഇറക്കിയെന്ന് പറഞ്ഞ ആമ്പറും ഇന്നോട്ടനും കൂടി ഫുള്ള് വണ്ടി ഓടിക്കലാണ്. ആമ്പറ ഒരു ഹായ്, അല്ല പൊന്ന ഹായ്, കുഞ്ഞി ഹായ് പറ, യോ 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 പറ. ഓക്കെ, അതേപോലെ അവിടെ വണ്ടി ഓടിക്കുന്നു. ജസ്റ്റ് കുഞ്ഞിങ്ങോട്ട് വാ. കണ്ട നമ്മളുടെ സ്വർഗമാണ് കേട്ടോ. ഓക്കെ, പൊള്ളിയല്ലേ ഗൈസ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂട്ടോ. നമ്മളുടെ സ്വർഗം അയ്യോ പൊളിച്ച് ഗൈസ്, പൊളിച്ച്. അതുകൊണ്ട് ഇവിടെയൊക്കെ പകലും നമ്മൾക്ക് പിന്നെ എത്ര നേരം, പകല് നല്ല പെരും ചൂടുള്ള സമയത്ത് നമുക്ക് എത്ര നേരം വേണേൽ ഇവിടെ ഇരിക്കാം. ഇതൊക്കെ മുഴുവനും ഉമ്മച്ചി നട്ടുണ്ടാക്കിയ കേട്ടോ. വാപ്പച്ചി പൈസ അയച്ചു കൊടുത്തിട്ട് ഉമ്മച്ചി നട്ടുണ്ടാക്കിയ മാവ്, തെങ്ങ്, കവുങ്ങ് ഇവിടെയൊക്കെ ഫുള്ള് ഇതിപ്പോൾ ചോല വെട്ടിയതാണെന്ന് തോന്നുന്നുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരേ പൊളി, ഫുൾ സെറ്റാണ്. നാളെ നമ്മളുടെ സർപ്രൈസ് വീഡിയോ വരുന്നുണ്ട് കേട്ടോ, ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. Okay, thank you guys. വീട് കണ്ടില്ലേ നിങ്ങൾ? എന്താ പച്ചപ്പ് കണ്ടില്ലേ? ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ പച്ചപ്പൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ വീടിന് ഫുൾ എപ്പോഴും തണലുണ്ടാവും.